ജയസൂര്യ ഷാജി പാപ്പൻ നിങ്ങൾ ചെയ്തു ആ ഡോളേഴ്സ് എല്ലാം കൊണ്ടുപോയി കാണാൻ ോ അത് ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ ഫുൾ കഥ ഞാൻ ഇവിടെ പറയട്ടെ വളരെയധികം സന്തോഷം ഇത് പോലെ ഈ ആടു ലാഞ്ച് നിൽക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷം അത് മറ്റൊന്നും കൊണ്ടല്ല വീണ്ടും ഒരു ഷാജി പാപ്പൻ ആകാൻ വേണ്ടി പോകുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എനിക്കും സാധാരണഗതിയിൽ നേരത്തെ പറഞ്ഞത് തന്നെയാണ് സത്യം കാരണം ഇത് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സിനിമ തന്നെയാണ് കാരണം ഞാൻ എവിടെ ചെന്ന് എവിടെ പോയാലും ഇതെന്റെ എനിക്ക് തോന്നുന്ന നൂറ്റി ഏഴാമത്തെ സിനിമയാണ് ആടു ത്രീ അപ്പോൾ ഇത്രയധികം നല്ല കഥാപാത്രങ്ങൾ കുറച്ചൊക്കെ നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും എവിടെ ചെന്നു എവിടെ ചെന്നാലും പ്രായഭേദമന്യേ ആളുകൾ ചോദിക്കുന്നുണ്ട് ഷാജി പാപ്പ എന്ന് വിളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് അവരോ വല്ലാത്തൊരു സന്തോഷമാണ് മാത്രല്ല ഇതിന്റെ ഷൂട്ടിങ്ങിന് നമ്മൾ പോകുന്ന സമയത്ത് ആദ്യം ആ അജയസൂരി ഏതാ പടത്തിന്റെ ഷൂട്ടിങ് എന്ന് പറയുന്ന ആട് ആട് എന്ന് പറഞ്ഞ പടമാണ് ആ ഓക്കെ ഓക്കെ അടുത്ത തവണ ചെല്ലുമ്പോഴത്തേക്ക് അത് മാറി സിനാരി മാറിയിട്ട് ആ പാപ്പോ അജി പാപ്പോ എന്ന് പറയൂ അത് വളരെ റയർ ആയിട്ടുള്ള ഒരു കാര്യമാണ് കാരണം ഏത് സിനിമയുടെ ഷൂട്ടിങ്ങിന് പോകുമ്പോഴും ഒരു പക്ഷേ സിനിമയുടെ പേരറിയാൻ പറ്റും ആക്ടറുടെ പേരറിയാൻ പറ്റും കഥാപാത്രത്തിന്റെ പേര് ഒരിക്കലും അറിയാൻ പറ്റില്ലല്ലോ പക്ഷെ അത് ആടിന് ആടിന്റെ ഒരു മാത്രം തൃപ്തികതയാണ് എവിടെ ചെന്നാലും പേര് വിളിക്കുക എന്നുള്ളത് അതൊരു ഓണത്തിന്റെ ഊണമാണ് ഇപ്പം എനിക്കും ഈ ക്യാരക്ടറിനെ മിസ് ചെയ്യാറുണ്ട് ഇവര് ഇപ്പൊ എന്ത് ചെയ്യായിരിക്കും ഇല്ല ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ ഞാനും അല്ലെങ്കിൽ നല്ല ആഘോഷങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ ചിന്തിക്കും എന്ത് ചെയ്യായിരിക്കും അടർക്ക് അടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും എല്ലാവരും എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിക്കാറുണ്ട് അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിരുന്നെങ്കിൽ ഇവരെ കാണാനുള്ള ആഗ്രഹം എനിക്കും അതുപോലെ തന്നെ കഥാപാത്രമാകാനുള്ള ഒരു ആഗ്രഹവും എന്നിലുണ്ട് അതൊക്കെ വളരെ റയറായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പാർട്ട് വരിക അത് ഫ്ലോപ്പാകുക അത് സെക്കൻഡ് പാർട്ട് ചിന്തിക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുള്ള ഇന്ത്യൻ സിനിമയിൽ വേറൊരു സിനിമ ഉണ്ടെന്ന് അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓൺലൈനിലോടാണ് നന്ദി പറയാനുള്ളത് കാരണം യൂട്യൂബിൽ വന്നതിന് ശേഷമാണ് എല്ലാവരും ഓ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഇത് സെക്കൻഡ് പാർട്ട് ആ എന്താ പറയുക ചിന്തിച്ചൂടെ ചിന്തിച്ചൂടെ എനിക്ക് തോന്നുന്നു സാധാരണഗതിയിൽ പടം ഹിറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആലോചിക്കും സെക്കൻഡ് പാർട്ടിനെ കുറിച്ച് പക്ഷെ പരാജയപ്പെട്ട സിനിമയെ കുറിച്ച് ആ എപ്പിസോഡേ നമ്മൾ മറന്നു പക്ഷെ ആളുകളുടെ റിക്വസ്റ്റ് പ്രകാരം വീണ്ടും നമ്മൾ ചിന്തിപ്പിച്ച ഒരേ ഒരു സിനിമ എനിക്ക് തോന്നുന്നു ആഡ് ഏറ്റവും ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല ഇല്ല അതൊന്ന് പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മ്യൂസിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞുണ്ടെങ്കിൽ ഒരു സിനിമയ്ക്ക് ഈ അടുത്ത കാലത്ത് ഒരു സിനിമയ്ക്കും ഇത്രയും അധികം കഥാപാത്രങ്ങളും ആ കഥാപാത്രങ്ങൾക്കെല്ലാം ഒരു ഒരു സ്പെഷ്യൽ മ്യൂസിക് ഉണ്ടാകുക എന്ന് പറയുന്നതും വളരെ റയറായിട്ടുള്ള ഒരു കടിയും അതുപോലെ തന്നെയാണ് ഇതിന്റെ കോസ്റ്റ്യൂം ആണെങ്കിലും എൻ്റെ വൈഫാണ് ചെയ്യുന്നത് വളരെ യുണീക്ക് ആയിട്ടുള്ള കോസ്റ്റ്യൂം എല്ലാവരും ഏറ്റെടുത്തൊരു കോസ്റ്റ്യൂം ആയിരുന്നു ആടെക്കും എന്തെങ്കിലും ചേച്ചി കൊണ്ടിരല്ലേ അതോ അങ്ങനത്തെ കുറെ അധികം നല്ല ഓർമ്മകൾ അതുപോലെ തന്നെ കൂടെ അഭിനയിച്ചിട്ടുള്ള സൈജു ആണെങ്കിലും ധർമ്മജനാണെങ്കിലും രൂടാണെങ്കിലും അങ്ങനെ ഒരുപാട് നല്ല മെമ്മറീസ് ആണ് ഞങ്ങൾക്ക് ആട് ആടിനെ കുറിച്ച് ആലോചിക്കുമ്പോ ഏറ്റവും നല്ലൊരു സ്ക്രിപ്റ്റായിട്ടാണ് ആട് ടൂ എനിക്ക് തോന്നിയിട്ടുള്ളത് അതിലും ഗംഭീരമാവട്ടെ ആട് ത്രീ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു വിജയ് ബാബുവിന്റെ ഗഡ്സ് സംവദിക്കാതിരിക്കാൻ പറ്റില്ല കാരണം ഒരു പരാജയപ്പെട്ട സിനിമ വീണ്ടും കൊണ്ടിരിക്കുക അത് എടുത്ത് വിജയിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് ചെറിയൊരു കാര്യമില്ല ആട് ത്രീയിലേക്ക് എത്തുമ്പോൾ ഫ്രൈഡേ ഫിലിം ഹൗസ് ഞങ്ങൾ ഇതുവരെ ഇപ്പോ മങ്കിപ്പൻ ആണെങ്കിലും ആടാണെങ്കിലും സൂഫി സുജാദ് ഒരുപാട് സിനിമകൾ ഞാൻ വിജയ വിജയമായിട്ട് ചെയ്തിട്ടുണ്ട് പക്ഷെ അതിൽ നിന്നൊക്കെ ഏറ്റവും നേരത്തെ പറഞ്ഞതിൽ ഏറ്റവും മുതൽ മുടക്കമുള്ള ഒരു സിനിമയിലേക്ക് നിങ്ങൾ എല്ലാവരും വളരുന്നു എന്നുള്ളതും ഞങ്ങൾക്കും വലിയൊരു സന്തോഷവും അഭിമാനമുള്ള ഒരു സിനിമയാണ് തീർച്ചയായിട്ടും ഈ സിനിമ കാണാൻ വേണ്ടി വരുന്ന എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമ നന്ദിയാവട്ടെ ഈ ചടങ്ങിൽ എത്തിയ എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നിന്നു പറയുന്നു താങ്ക് യു സോ മച്ച്